ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ മേഖലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഠിനശ്രമം. കോൺക്രീറ്റ് സ്ലാബുകൾ മുറിച്ചുമാറ്റാനുള്ള യന്ത്രങ്ങളുടെ അപര്യാപ്തതയും പ്രതികൂല കാലാവസ്ഥയും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.
ഒരു ഭാഗത്ത് കുത്തിയൊലിച്ചൊഴുകുന്ന മലവെള്ളപ്പാച്ചിൽ, മറുഭാഗത്ത് വലിയ പാറക്കല്ലും ചളിയും കൂറ്റൻ മരങ്ങളും തകർന്ന കോൺക്രീറ്റ് പാളികളും. ഇതിനിടയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് മുമ്പിൽ പ്രതിബന്ധം തീർത്ത് കനത്ത മഴയും. പ്രതിസന്ധികൾ ഏറെയുണ്ട് മുണ്ടക്കൈയിലെ രക്ഷാദൗത്യത്തിന്. പോലീസിന്റെ കെഡാവർ സ്നിഫർ നായകളെയാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ കണ്ടെത്താനായി എത്തിച്ചിരിക്കുന്നത്. അവർ നൽകുന്ന സൂചനകൾക്കനുസരിച്ചാണ് രക്ഷാപ്രവർത്തകർ പലയിടത്തും പരിശോധന നടത്തുന്നത്. കാണാതായവർ ഏറെയാണ് എന്നതുകൊണ്ട് തന്നെ മേഖലയിലേക്ക് കൂടുതൽ കെഡാവർ സ്നിഫർ നായകളെ എത്തിക്കണമെന്നും ആവശ്യമുണ്ട്. ഭീമൻ കോൺക്രീറ്റ് സ്ലാബുകൾ മുറിച്ചാണ് മൃതദേഹങ്ങൾ ഓരോന്നായി പുറത്തെടുക്കേണ്ടത്. ഇതേറെ വെല്ലുവിളിയാണ്. കോൺക്രീറ്റ് സ്ലാബുകൾ മുറിച്ചു മാറ്റാനുള്ള യന്ത്രങ്ങളുടെ അപര്യാപ്തതയും വെല്ലുവിളി ഉയർത്തുന്നു. കോൺക്രീറ്റ് കട്ടിംഗ് മെഷീനുകൾ ഉൾപ്പെടെയുള്ള കൂടുതൽ സാധനങ്ങൾ ലഭ്യമാക്കണമെന്നാണ് രക്ഷാപ്രവർത്തകരുടെ ആവശ്യം. ഈ ആവശ്യം വൈകിയാൽ രക്ഷാദൗത്യവും നീണ്ടുപോകും. അത് മണ്ണിനടിയിൽ ജീവൻ പിടിച്ചു നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെയും ബാധിച്ചേക്കും. Amrita News, Wayanad.